Higher school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
കലോത്സവത്തെ വർണ്ണാഭമാക്കുന്ന ഒരു മത്സര ഇനമാണ് സംഘനൃത്തം. വർണ്ണവിസ്മയവും ചടുല താളവും സമന്വയിപ്പിച്ച് ജനമനസ്സുകളെ പ്രകമ്പനം കൊള്ളിക്കുകയാണ് സംഘനൃത്തം. സംഘനൃത്തത്തിന്റെ വിശേഷങ്ങളിലേക്ക്.
തിരയുന്ന കണ്ണുകളാലെ ഇര തേടും പൂതന ഞാൻ. കുരുന്നായ കുഞ്ഞിനെ കൊന്നിടാനായി തിരഞ്ഞെത്തി വന്നവൾ ഞാൻ. കംസനാം രാജന്റെ ആജ്ഞയാലെ ദൗത്യം നിറവേറ്റാൻ. വ്യാകുല ചിത്തനം കംസന്റെ ഉള്ളിലെ മായ. വർഷകാല ഋതുഹർഷരാത്രി മഴ പെയ്തു തോർന്ന പൊൻപുലരി മണ്ണിൽ നിന്നൊന്നു വിണ്ണിൽ വിരിയുന്നു ഇവളാമൊരു വർഷകാന്തി, ഇവളാമൊരു ഹർഷകാന്തി. മഴയറിയാതെ വെയിലറിയാതെ ആ ആയിരം ദേവദാരുവിൻ ചോട്ടിൽ ഏകാകിയായി വിരിഞ്ഞ വനപുഷ്പമേ അവൾ. നീഹാരം പൂത്തിറങ്ങി മേഘമൽഹാറിൻ ശ്രുതികൾ പാടി രാജധാനി വിട്ടിറങ്ങി വന്നൊരു ദേവസുന്ദരി അവളിരിപ്പു. കാലങ്ങൾ കാത്തൊരാ സൂര്യനോടുള്ളൊരാ പ്രണയം ഓതുന്ന വേള തന്നെ.
ഭൂതമഞ്ജു രാജനവൻ രംഗപട്ടണത്തിനീശനവൻ. കടലും കരയും ഗിരിയും കട കടന്ന് സാഗരപ്പുറമതിൽ വാണവനാ.
സർവലോകമതിലധിപതിയാകിയ രാക്ഷസേശകുല തിലകമതായി അഖില ലോകമയ ഏകപ്രധാനിയ ഘോര നിശാചര വീരനവൻ.
അവതാരമായി വന്നിതാ ഉപനയന മന്ത്രമായി ആദിത്യൻ ഗായത്രി ചൊല്ലവേ. ആചാര്യദേവ കശ്യപന്മാർ ഊന്നുൽ മേഖല നൽകിന. കൗപീന വസ്ത്രാദികളോ അതിഥി മാതാവേകിന. ഛത്രം ലോകാഭിമാനി ദേവി തൻ ദാനമാ നൽകിന.
അമ്മയായൊഴുകുന്ന തീരത്തെ, ആര്യൻ പാടം പൂക്കുന്ന ദേശത്തെ, പുറം മകൻ താരാട്ടിൻ കഥയിതാ.
ഇനി അമ്മ എന്നൊരു ഭാരം ചുമക്കുവാൻ.
ഏത് വേദിയിലായിരുന്നു മത്സരം അവതരിപ്പിച്ചത്?
മത്സരം ഞങ്ങൾ അങ്ങോട്ടുള്ള വേദിയിലാണ് പോയത്. വേദിയുടെ പേര് ഓർക്കുന്നില്ല.
ആദ്യമായിട്ടാണോ മത്സരത്തിൽ ജില്ലാതല മത്സരത്തിൽ പങ്കെടുത്തത്?
ഗ്രൂപ്പ് ഡാൻസ് ആദ്യം.
എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
അടിപൊളിയായിരുന്നു.
പ്രൈസ് ഫലപ്രഖ്യാപനം വന്നോ?
ആ, വന്നു.
ഫസ്റ്റ് കിട്ടിയോ?
എ ഗ്രേഡാ.
കോഴിക്കോട് റവന്യൂ ജില്ലാ കലോത്സവം നാളെ അവസാനിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള നർത്തകിമാർ വളർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മീഡിയ വിഷനു വേണ്ടി ക്യാമറാമാൻ അനൂപിനൊപ്പം അനുനന്ദ.